MK Haridas, ഈ വികസന നേട്ടങ്ങളുണ്ട്.
അനുഭവിച്ച് മനസ്സിലായിക്കോളും. അത് മനസ്സിലാക്കാൻ പാർട്ടി പ്രവർത്തകരെ അങ്ങനെ മനസ്സിലാക്കിക്കോളും.
അത് 4 വർഷത്തെ അല്ല, 9 വർഷത്തെ കാര്യങ്ങളാണ് ഇന്ന് മുഖ്യമന്ത്രി എണ്ണി പറഞ്ഞത്.
പക്ഷേ പൊതുജനത്തിനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അത് എല്ലാ കാര്യങ്ങളും ചെയ്തേ പറ്റൂ.
എന്നിട്ടത് ആൾക്കാർക്ക് അറിയാത്തത് കൊണ്ടാണോ അവരുടെ അല്ല, എന്നിട്ട് ആൾക്കാർക്ക് അറിയാത്തത് കൊണ്ടാണോ പരസ്യം ചെയ്ത് അവരെ അറിയിക്കുന്നേ? എന്നിട്ട് ഈ ആൾക്കാർക്ക് അറിയുന്നില്ലല്ലോ, അതുകൊണ്ടാണോ പരസ്യം അടിച്ചു കൊടുക്കുന്നേ?
398 കോടി രൂപ പരസ്യത്തിന് വേണ്ടി, 398 കോടി രൂപ പരസ്യത്തിന് വേണ്ടി ചെലവാക്കിയിട്ടുള്ള ഒരു സർക്കാരാണ് ഇപ്പോൾ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും. കാര്യം മെമ്മറി എന്ന് പറയുന്നത് വളരെ കുഞ്ഞു മെമ്മറിയാണ് ജനങ്ങളുടെ. ആ മെമ്മറി എന്ന് പറഞ്ഞാൽ പഴയ കാര്യങ്ങളൊന്നും ഓർത്തിരിക്കാറില്ല. മുമ്പ് എങ്ങനെയായിരുന്നു. ഇപ്പൊ കമ്പയർ ചെയ്യുന്നത് കഴിഞ്ഞ സർക്കാരും കഴിഞ്ഞ പിണറായി
അവരുടെ കുറ്റം നിങ്ങൾക്കിരിക്കട്ടെ.
398 കോടി രൂപ.
സർക്കാരും ഇപ്പോഴത്തെ പിണറായി സർക്കാരും തമ്മിലാണ് ആളുകൾ കമ്പയർ ചെയ്യുന്നത്.
ഈ 398 കോടിയുടെ 10% ഉണ്ടെങ്കിൽ ആ സെക്രട്ടേറിയറ്റിന് സമരം ചെയ്യുന്ന പാവപ്പെട്ട സ്ത്രീകളുടെ പ്രശ്നം പരിഹരിക്കാൻ ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് സാധിക്കാതെയല്ല, ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ.
അതിനെ കമ്പയർ ചെയ്യേണ്ടത് ഉമ്മൻചാണ്ടി സർക്കാരുമായിട്ടാണ് കമ്പയർ ചെയ്യേണ്ടത്.
ഇപ്പൊ ഇവിടെ ഒരു മാന്യദേഹം പറയുന്നത് കേട്ടു, സംസ്ഥാന സർക്കാരിന് അങ്ങനെ ഓണർ
എന്ത് കണക്കാണ് താങ്കൾ പറയുന്നത് 10% ഉണ്ടെങ്കിൽ തീരുമെന്ന്?
10% അവർക്ക് അവരാവശ്യപ്പെടുന്നതിന്റെ 10% കൊടുക്കും മിസ്റ്റർ. അവർ 1000 രൂപ ചോദിച്ചാൽ നിങ്ങൾ 100 രൂപ കൊടുത്തിട്ടെങ്കിലും ആ പ്രശ്നം അവസാനിപ്പിക്കൂ. താങ്കൾ ഇപ്പൊ എന്താ പറഞ്ഞത്? എന്ത് വിഡ്ഢിത്താ താങ്കൾ പറഞ്ഞത്? സംസ്ഥാന സർക്കാരിന്റെ പണിയല്ല ഓണറേറിയം കൂട്ടുന്നത് എന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ എല്ലാ നേതാക്കന്മാരും പ്രസംഗിച്ച് നടക്കുന്നുണ്ടല്ലോ, 1000 രൂപ ഉണ്ടായിരുന്നത് 7000 രൂപയാക്കിയത് സംസ്ഥാന സർക്കാർ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ വന്നിട്ടാണെന്ന്. അപ്പൊ 6000 രൂപ വരെ കൂട്ടുന്നതിന് വല്ലവരും വല്ല പെർമിഷനും സുപ്രീം കോടതി തന്നിട്ടുണ്ടോ? താങ്കൾ ആലോചിച്ചിട്ട് കൃത്യമായിട്ട് ഒരു ഇത്തരം ചർച്ചകളിൽ വന്നിരിക്കുമ്പോ വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയരുത്, അതിനൊരു പരിധിയുണ്ട്. പിന്നെ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞു നേരത്തെ 56,000 കോടി രൂപയുടെ ഒരു കണക്ക് പറഞ്ഞ് നടക്കുകയായിരുന്നു.
ബുദ്ധിരാക്ഷസ, ഈ MK Haridas മാത്രമേ ഉള്ളൂ ബുദ്ധിരാക്ഷസൻ, ബാക്കി എല്ലാവരും വിഡ്ഢിയാന്മാരാണ്.
ഏകദേശം താങ്കൾ, ഞാൻ ബുദ്ധിരാക്ഷസനായിട്ടല്ല, എനിക്ക് ചുറ്റും നടക്കുന്ന
അങ്ങനെയൊന്നും താങ്കൾ പറഞ്ഞ് ശീലിക്കണ്ട. ബുദ്ധിരാക്ഷസനായിട്ട് MK Haridas മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും വിഡ്ഢി.
കാര്യങ്ങളെ ഞാൻ കൃത്യമായിട്ട് വിലയിരുത്തുന്നുണ്ട്.
താങ്കൾ ഇടയ്ക്ക് കണ്ണാടിയിലൊന്ന് നോക്കിയാൽ മതി, ഒന്ന് കണ്ണാടിയിലങ്ങ് നോക്കിയാൽ മതി.
അല്ല, കണ്ണാടിയിലൊന്നും നോക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. എനിക്ക് ചുറ്റും നടക്കുന്നത് കൃത്യമായിട്ട് കാണാൻ തയ്യാറായാൽ മതി, അല്ലാണ്ട് ഒരു കണ്ണാടിയിൽ നോക്കിയിട്ട് വിലയിരുത്തേണ്ട ആവശ്യമില്ല.
ഇറങ്ങുന്നതിന് മുമ്പിലെ കണ്ണാടിയൊന്ന് നോക്കിയാൽ മതി. അത്രയ്ക്ക് വൃത്തികേടാണോ? അത്രയ്ക്ക് വികൃതമാണോ മുഖം?
നമുക്ക് ചുറ്റും നടക്കുന്ന പാവപ്പെട്ടവന്റെ രോദനം കേൾക്കണം. അതിനു വേണ്ടിയിട്ട് സ്വിമ്മിംഗ് പൂള് അതാത് സമയത്ത് നവീകരിക്കാൻ വേണ്ടിയിട്ട് 4.5 ലക്ഷം രൂപ എല്ലാ
ഒരച്ഛന്റെ രോദനം
കൊല്ലവും വകയിരുത്തുന്ന ഒരു മുഖ്യമന്ത്രിയെ അല്ല കേരളത്തിന് ആവശ്യം. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ കേരളം ഭരിക്കാൻ ഈ മുഖ്യമന്ത്രിയേക്കാൾ നന്നായിട്ട് സന്തോഷ് പണ്ഡിറ്റിന് സാധിക്കും മിസ്റ്റർ ജയരാജ്. അല്ലെങ്കിൽ PC George ഇതിനേക്കാൾ നന്നായിട്ട് ജനങ്ങൾക്ക് പ്രശ്നങ്ങളില്ലാതെ ഭരിക്കും.
MK ഹരിദാസിന് സാധിക്കുമെന്ന് പറഞ്ഞാൽ മതി.
താങ്കളുടെ
MK ഹരിദാസിന് ഭരിക്കുമെന്ന് പറഞ്ഞാൽ മതി. നമുക്ക് മുതൽവൻ സിനിമ എടുക്കാം, മുതൽവൻ സിനിമ എടുക്കാം, എന്നിട്ട് MK ഹരിദാസിനെ മുഖ്യമന്ത്രിയാക്കാം.
MK ഹരിദാസിന്റെ പേര് പറയുന്നില്ല, MK ഹരിദാസിന്റെ പേര് പറയുന്നില്ല, MK ഹരിദാസിന് അതിനുള്ള കഴിവുണ്ട് എന്ന് പറയുന്നില്ലല്ലോ. താങ്കളുടെ പേരും പറയുന്നില്ല. കാരണം താങ്കളെ മാതിരി ഒരു വിഡ്ഢി ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റിന്റെ പേര് പറഞ്ഞത് കൊണ്ട് നന്നായി.
അല്ല, സന്തോഷ് പണ്ഡിറ്റിന്റെ പേര് പറഞ്ഞുകൊണ്ട് പറഞ്ഞ
കാരണം സന്തോഷ് പണ്ഡിറ്റിനും PC ജോർജിനും ചെയ്യാവുന്നതിനപ്പുറം ഒന്നും നിങ്ങളുടെ മുഖ്യമന്ത്രി ചെയ്യുന്നില്ല. 2015 സംസ്ഥാനത്ത് ലഭിച്ചിരുന്ന നികുതിയുടെ ഏകദേശം 600 ഇരട്ടി നികുതി 2025 കിട്ടിയിട്ട് ഞങ്ങളിതാ അവിടെ ഒരു റോഡിന് ബോൾഡർ വിരിച്ചു, ഞങ്ങളൊരു സ്കൂളിന് പെയിന്റ് അടിച്ചു, ഞങ്ങളിതാ അവിടെ കഞ്ഞി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് 388 കോടി രൂപ പരസ്യത്തിന് കൊടുക്കാൻ നാണമില്ലേ മിസ്റ്റർ ജയരാജൻ നിങ്ങളുടെ മന്ത്രി, ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭയ്ക്ക്? ഞാൻ താങ്കളോട് ഒരു ചെറിയ ഒന്ന് രണ്ട് കണക്കുകൾ പറയാം. ഇവിടെ ഞാൻ
എന്തൊരു കള്ളക്കണക്കുകളൊക്കെയാണ് ഇരുന്ന് പറയുന്നത്.
അല്ല, ഈ 385 കോടിയുടെ കണക്ക് താങ്കൾക്ക് എവിടെ നിന്നാണ് കിട്ടിയത്?
എന്ത് കള്ളക്കണക്ക്? നിങ്ങൾ 380 ഇവിടുത്തെ public relation വകുപ്പ് എനിക്ക് തന്നിട്ടുള്ള മറുപടിയിലെ 388 കോടി രൂപ പരസ്യത്തിന് വേണ്ടിയിട്ട്, വിവിധ പരസ്യത്തിന് വേണ്ടിയിട്ട്.
ശ്രീ MK Haridas, Shri MK,
നാളെ താങ്കൾ വെല്ലുവിളിക്കുകയാണ് ഇപ്പൊ ഈ ചർച്ചയിൽ വെച്ചാൽ നാളെ താങ്കൾക്ക് റെക്കോർഡിക്കലായിട്ട് എനിക്കറിയില്ല PR ഏജൻസിക്ക് പിണറായി വിജയനോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനോടുമുള്ള ദേഷ്യം കൊണ്ട് തന്നതാണ് എന്നുള്ളത്.
അല്ല, അതൊന്ന് ക്ലാരിഫൈ ചെയ്യുക ശ്രീ MK Haridas.
388
ഇപ്പോൾ ഈ നാലാം വാർഷിക ആഘോഷങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള കണക്കാണോ? അവിടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖമുള്ള ബോർഡുകളും ഒക്കെ ഉൾപ്പെട്ടിട്ടുണ്ട്.
അല്ല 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 അല്ല, ഇത് 4 വർഷത്തെ ഭരണത്തിന്, അതായത് 2021 മുതൽ 2024 ഡിസംബർ വരെയുള്ള കണക്കാണ് ഞാൻ ഈ പറയുന്നത്. അല്ലാതെ ഈ 4-ാം വർഷത്തിന്റെ ആഘോഷമോ അല്ല, അതൊന്നും അതിൽ പെടില്ല, അതൊന്നും അതിൽ പെടില്ല, അതൊന്നും അതിൽ പെടില്ല.
അതിനിടയ്ക്ക് നവകേരള സദസ്സ് ഉണ്ടായിരുന്നു, അതുകൂടി ഉൾപ്പെടുത്തിയാണോ?
നവകേരള സദസ്സ് പെടില്ല, കേരളീയം പെടില്ല, ഒന്നുമില്ല. നിങ്ങൾ മാധ്യമങ്ങളാണ് അതിന്റെ ഗുണഭോക്താക്കള്. അതുകൊണ്ട് അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് തന്നിട്ടും ആരും അത് കൊടുക്കാൻ തയ്യാറായില്ല. നുണ പറയുകയാണ്, സന്തോഷ് പണ്ഡിറ്റിനെ ഉപമിക്കുകയാണെന്ന് പറയുമ്പോ ഇവിടെ താങ്കള് ദയവ് ചെയ്ത് ഇതൊന്ന് കേൾക്കണം. സാമൂഹ്യ സുരക്ഷാ പെൻഷനെ ഞാൻ അംഗീകരിക്കുന്നില്ല, അത് വിട്ടോളൂ, അത് ജനങ്ങൾ പിച്ചച്ചട്ടി എടുത്ത് തണ്ടട്ടെ. എയ്ഡ്സ് രോഗികൾക്ക് 1000 രൂപ വീതം മാസം കൊടുക്കുന്നുണ്ട് സർക്കാർ. അതിൽ എത്ര കോടി കുടിശ്ശിക എന്ന് താങ്കൾക്ക് അറിയോ? 18 കോടി രൂപയാണ് ഈ എയ്ഡ്സ് രോഗികളല്ല, ക്ഷമിക്കണം, എയ്ഡ്സ് ബാധിതർക്ക് കൊടുക്കാനുള്ളത്. ഇനി തൊഴിലില്ലായ്മ വേതനം 6 മാസം കൂടുമ്പോൾ 120 രൂപ 1355 പേർക്ക് കൊടുക്കുന്നത് കഴിഞ്ഞ 6 ഗഡുക്കൾ അതിന്റെ വീഴ്ചയാണ്. ഇനി അടുത്തത് കുഷ്ഠരോഗികൾക്ക് 1000 രൂപ വീതം പ്രതിമാസം നൽകുന്നുണ്ട്. അതിന്റെ 8 ലക്ഷം രൂപ അത് കുടിശ്ശികയാണ്. ക്ഷയരോഗികൾക്ക് 1000 രൂപ കൊടുക്കുന്നുണ്ട്, അത് 6.5 ലക്ഷം രൂപ കുടിശ്ശികയാണ്. എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് 11 കോടി രൂപയാണ് അവരുടെ ദുരിതാശ്വാസത്തിലേക്ക് നൽകാനുള്ളത്. പോക്സോ കേസ് ഇരകൾക്ക്, കേൾക്കണം മിസ്റ്റർ ജയരാജൻ, കോടതി ഹൈക്കോടതി അടക്കം പറയുന്നതാണ് പോക്സോ കേസ് ഇരകൾക്ക് സംസ്ഥാന സർക്കാർ നൽകാനുള്ള നഷ്ടപരിഹാരം സമയബന്ധിതമായി നൽകണമെന്ന്. എത്ര കൊടുക്കാനുള്ളതെന്നറിയോ? 11 കോടി 60 ലക്ഷം രൂപയാണ് നൽകാനുള്ളത് പോക്സോ കേസ് ഇരകൾക്ക്. ഒരു പോക്സോ കേസ് ഇരയുടെ അമ്മ എന്നെ ഫോണിൽ വിളിച്ചുകൊണ്ട്, സാർ ദയവ് ചെയ്ത് ഇതിലൊന്ന് ഇടപെടണം, നിങ്ങൾക്ക് ആ പൈസ ഇതുവരെ 1.75 ലക്ഷം രൂപ ഞങ്ങൾക്ക് കോടതിയിൽ നിന്നും പാസ്സായത് ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് കരയുന്ന ഒരു അമ്മയുടെ മുമ്പ് കൂടി 100 കോടി രൂപ ചെലവാക്കിയിട്ട് 4 വർഷത്തിനുള്ളിൽ കേരളത്തിൽ അത് ചെയ്തു ഇത് ചെയ്തു, എന്തൊരു മാറ്റമാണ് കേരളത്തിന് സ്തുതിപാഠക വൃന്ദങ്ങളെ കൊണ്ട് കാരണഭൂതൻ എന്നുള്ള കൈകൊട്ടിക്കളി കളിപ്പിക്കണു. ഇതാണ് ഒരു മുഖ്യമന്ത്രിയുടെ ചുമതല. ഇതിനാണോ ഞങ്ങളെപ്പോലുള്ളവർ കൈയടിച്ചിട്ട് ഈ മുഖ്യമന്ത്രിയെ പ്രോത്സാഹിപ്പിക്കേണ്ടത്? മറ്റ് സംസ്ഥാനങ്ങളിൽ ചെലവാക്കുന്നത് അത്ര ഇവിടെ ചെലവാക്കുന്നില്ല. ഇന്ന് ബാലഗോപാലൻ പറഞ്ഞിട്ടുള്ളതാണ്, മറ്റ് സംസ്ഥാനങ്ങളുടെ ജനങ്ങളുടെ സാധാരണക്കാരന്റെ ജീവിത ദുരിതങ്ങളില്ലാത്തൊരു ജീവിതം കാഴ്ചവെക്കാൻ അവിടുത്തെ സർക്കാർ ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ടാണ് 200 കോടിയായാലും 300 കോടിയായാലും അവരുടെ ഓരോ വർഷത്തെ പരസ്യത്തിന് വേണ്ടി ചെലവാക്കുന്നതെങ്കിൽ അവിടുത്തെ ജനങ്ങളും മിണ്ടില്ല.
എല്ലാം ചെയ്തിട്ടുണ്ട്, കൃത്യമാണ്.
ഇവിടുത്തെ പച്ചക്കറികൾ ഇവിടുത്തെ പച്ചക്കറിയുടെ വില എന്താണ്? ഇവിടുത്തെ അരിയുടെ വില എന്താണ്? ഇവിടെ സപ്ലൈകോയിൽ പോയാൽ 13 സബ്സിഡി സാധനങ്ങൾ കിട്ടാനുണ്ടോ? ഞങ്ങൾ ഇതിനൊക്കെയാണോ? അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഈ 4 വർഷത്തെ ഈ ക്ലിഫ് ഹൗസ് നവീകരണത്തിന് വേണ്ടി മാത്രം 5.16 കോടി രൂപയാണ് ചെലവഴിച്ചിരിക്കുന്നത്. മെഡിക്കൽ റീഎംബേഴ്സ്മെന്റിന്റെ പേരിൽ 4.12 കോടി രൂപയാണ് ഈ മന്ത്രിമാരൊക്കെ കൂടി എഴുതിയെടുത്തിരിക്കുന്നത്. ഞങ്ങൾ ഇതിനൊക്കെയാണോ വാഴ്ത്തേണ്ടത്? അല്ലെങ്കിൽ പ്രതിപക്ഷം ഇതിൽ പങ്കെടുത്തുകൊണ്ട് ഇതൊക്കെ ഇനിയും തുടർന്ന് ചെയ്തോളൂ എന്നാണോ ഞങ്ങൾ പറയേണ്ടത്? അതുപോലെ തന്നെ ഇനിയുണ്ട് മഞ്ജുഷ, ഒന്നുകൂടി വായിക്കാൻ ശ്രമിക്കണം.
അല്ല, അതിനുള്ള മറുപടി കൂടി ശ്രീ അല്ലല്ല ഡോക്ടർ ബി ജയരാജ് നൽകട്ടെ.
സർക്കാർ